രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ വേഗത്തിലാക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സമുദായ നേതാക്കളെ നേരിട്ട് കണ്ട് പിന്തുണ ഉറപ്പിക്കുന്നതിനൊപ്പം എല്ലാ വിഭാഗത്തിലുമുള്ള ശബരിമല വിശ്വാസികളെയും അയ്യപ്പ സംഗമത്തിനെത്തിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ ശ്രമം. ഇതിനിടെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഏകോപന ചുമതല ശബരിമല ADM doctor Arun S നായർക്ക് നൽകി.
ആഗോള അയ്യപ്പ സംഗമമാണ് എങ്ങും ചർച്ച. വിവാദങ്ങളിലേക്ക് പോകാതെ അയ്യപ്പ സംഗമം പരമാവധി ഗംഭീരമാക്കാനുള്ള തിരക്കിട്ട ശ്രമമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്നത്. സാമുദായിക നേതാക്കളെ കണ്ട് പിന്തുണ ഉറപ്പിക്കുന്നതിനൊപ്പം അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനവും സജീവമായി പുരോഗമിക്കുകയാണ്. അയ്യപ്പ സംഗമത്തിന്റെ ക്രമസമാധാന ചുമതല ADGP R ശ്രീജിത്തിനാണ്. പ്രോഗ്രാം ഏകോപനം ശ്രീധന്യ സുരേഷ് IAS. മൊത്തം ഏകോപന ചുമതല ശബരിമല ADM Arun S നായർക്കാണ്. അയ്യപ്പ സംഗമം ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണെന്നും തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണെന്ന് പറയുന്നത് ബാലിശമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ശബരിമലയുടെ പ്രസക്തി ലോകത്തിന്റെ നെറുകയിലെത്തും. അതൊക്കെ ഒന്നും ബാലിശമായ ആരോപണങ്ങൾ പറയാതെ എന്തേ സ്ത്രീ പ്രവേശനം എന്നുള്ള ഇഷ്യൂ ഇപ്പൊ ഇല്ലല്ലോ.
SNDPയും NSSും വലിയ പിന്തുണയാണ് നൽകുന്നതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
ഞങ്ങൾ SNDP general secretary Shri Vellappally സാറിനെ കണ്ടിരുന്നു. NSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാറിനെ കണ്ടിരുന്നു. അപ്പോൾ രണ്ടുപേരും വലിയ പിന്തുണയാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്.
ആഗോള അയ്യപ്പ സംഗമം വിശ്വാസികളെ പറ്റിക്കാനാണെന്ന് പറയുന്ന BJP Sabarimala പ്രക്ഷോഭത്തിൽ അറസ്റ്റിലായവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങുകയാണ്.
കേസുകൾ എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കണക്കുകൾ ഞങ്ങൾ പ്രസിദ്ധപ്പെടുത്തും. കാരണം അപ്പോൾ മന്ത്രി പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് തെളിയും.
ശബരിമല യുവതി പ്രവേശനമുണ്ടാക്കിയ രാഷ്ട്രീയ ക്ഷീണം അയ്യപ്പ സംഗമത്തിലൂടെ മറികടക്കാനാകുമെന്ന വിശ്വാസമാണ് CPIM-നും സർക്കാരിനുമുള്ളത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.